Mammas malayali kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്ന ഒരു ഓലൻ കറിയാണ്. ഇത് സാധാരണ സദ്യകൾക്ക് മാത്രം ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. നമ്മൾ മലയാളികൾ ഓണസദ്യ, കല്യാണ സദ്യ, പിറന്നാൾ സദ്യ, നൂലുകെട്ട്, ഇങ്ങനെ ധാരാളം സദ്യകളുണ്ട്. അതിനെല്ലാം അതിൻ്റേതായ വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ നമ്മുടെ പൂർവികന്മാർ നമുക്ക് സദ്യവട്ടങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ അതിൻ്റേതായ ചിട്ടകളിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. കാരണം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിനും എല്ലാം ഗുണകരമായ രീതിയിലാണ് അന്നുള്ളവർ സദ്യകളെല്ലാം ഒരുക്കിയിരുന്നത്. ഇന്നിപ്പം നമ്മളങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. നമുക്ക് ഇഷ്ടമായ വിഭവങ്ങൾ ഏതാണോ അതാണ് നമ്മൾ സദ്യകൾക്കങ്ങ് ഉണ്ടാക്കി കഴിക്കാറുള്ളത്. ഈ ഓലൻ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉപ്പ് ചേർക്കാത്ത കറിയാണ്. ഉപ്പ് ചേർക്കാത്തതിൻ്റെ കാരണം ഞാൻ പിന്നീട് പറയാം. ഇതാ ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം പയറാണ് എടുത്തിരിക്കുന്നത്, വൻപയർ. അത് ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമാണ് കറി വയ്ക്കുന്നത്. ഞാനിത് കുക്കറിൽ അല്ല വയ്ക്കുന്നത്, ഞാൻ ചട്ടിക്കകത്ത് അടുപ്പത്ത് വെച്ചാണ് വേവിക്കുന്നത്. അത് നന്നായിട്ടും കഴുകി വാരി ചട്ടിക്കകത്തിട്ടിട്ടുണ്ട്. അത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം, പയ്യെ നികക്ക വെള്ളം, ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്കത് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ധാരാളം മതി ഇത് വേവാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കുതിർത്ത പയറായതുകൊണ്ട്. ഇനി ഇതിന് വേണ്ട തേങ്ങാപ്പാൽ ആദ്യം റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ചിരകി നന്നായിട്ടും ഒന്നും രണ്ടും പാല് നമുക്ക് പിഴിഞ്ഞ് വെക്കാം. ഇനി ഇത് വെള്ളരിക്കയിട്ടാണ് ഞാനിവിടെ ഓലൻ വയ്ക്കുന്നത്. ഇനി മത്തങ്ങായോ കുമ്പളങ്ങായോ ഒക്കെ ഇട്ട് വയ്ക്കുന്നവരുണ്ട്. ഇതാ ആ വെള്ളരിക്കയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടും കട്ടി കുറച്ച് ഇതേ ഷേപ്പിലാണ്, സാധാരണ ഓലന് ഇതേ ഷേപ്പിലാണ് അരിഞ്ഞെടുക്കാറുള്ളത്. കണ്ടോ, കട്ടി കുറച്ച് വേണം അരിയാൻ. ഇനി നമുക്കെന്ത് ചെയ്യണം, നമ്മുടെ പയറ് ഏകദേശം ഒന്ന് ഇപ്പം വേവൊക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വെള്ളരിക്ക അരിഞ്ഞതിട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ തേങ്ങ പിഴിഞ്ഞ രണ്ടാം പാല്, അതാണ് ഒരര കപ്പ് പാല്, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ഇനിയൊരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേനും വെന്തോളും. ഈ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഈ കും വെള്ളരിക്കായും ഈ പയറും വേവണം, എങ്കിലാണ് അതിന് സ്വാദുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് ഈ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഇത് വേകുമ്പോൾ. നമുക്ക് ഇത് വേവാനായിട്ട് മൂടി വയ്ക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു അര സ്പൂൺ ജീരകമാണ്. ഇത് വേണ്ടവർക്ക് ചേർത്താൽ മതി, ജീരകത്തിൻ്റെ സ്വാദിഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഞാനൊരു അര സ്പൂൺ ജീരകം ഇത് നന്നായിട്ടും ഞാൻ അരച്ചെടുത്ത് ഈ കറി ചേർക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ സ്വാദ് വരുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. നമ്മുടെ കറി വെന്തോ നോക്കാം. എന്താ പാകത്തിന് കറി വെന്തിട്ടുണ്ട് നല്ലപോലെ. ഇത് ആ വെള്ളരിക്കായും പയറും എല്ലാം വെന്ത് പാകത്തിന് വെള്ളമായിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മൾ കറി വെച്ച് വാങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ കറി ഒരിക്കലും ഇലയിൽ ഒഴുകിപ്പോകരുത്. ഇലയിൽ ഇരിക്കത്തക്ക വിധം പാകത്തിന് വെള്ളമേ ആകാവുള്ളൂ. വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒന്നാം പാലും ഉണ്ട്, ജീരകം അരച്ചതുമുണ്ട്. ആദ്യം ഞാൻ ജീരകം അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നു. അത് അടുപ്പത്ത് വെച്ചുകൊണ്ട് തന്നെ ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുന്ന അതൊന്ന് ഇളക്കി കൊടുക്കാം. ആ ജീരകം ഒന്ന് തിളയ്ക്കും ആ അടുപ്പത്ത് ഇരിക്കുന്നതുകൊണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കരുത്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില നമുക്കിത് എടുത്ത് അതൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടും ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മുടെ കറി ഇത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞു. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ അടുപ്പത്തിരുന്നാൽ അത് തിളച്ച് പോകും. അതുകൊണ്ട് നമ്മൾ പാലൊഴിച്ച് കഴിഞ്ഞാൽ അടുപ്പത്ത് വെക്കരുത്, പാല് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് നമ്മുടെ സുന്ദരമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്നാൽ ഇത് നമ്മൾ ഇനി എണ്ണയും കറിവേപ്പില ഇപ്പം നമ്മളങ്ങ് ഒഴിച്ചല്ലേ ഉള്ളൂ. അതിൻ്റെ സ്വാദ് ഈ കറിയിലൊന്ന് പിടിക്കുന്നതിനായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കണം. ഇതാ മൂടി വെച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ എണ്ണയുടെയൊക്കെ സ്വാദ് പോകാതെ ഒന്ന് ഇതിൽ പിടിക്കുകയുള്ളൂ. ദേ മൂടി തുറന്ന് നോക്കി, നമ്മുടെ സുന്ദരമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട് കണ്ടോ.
നമ്മൾ ഈ സദ്യകൾക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഈ ഓലൻ കറിക്ക് ഉപ്പ് ചേർത്തിട്ടില്ലെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സദ്യകൾക്ക് അച്ചാറ്, പപ്പടം, സാമ്പാർ, അവിയൽ ഇങ്ങനെ പല പല വിഭവങ്ങൾ കൂട്ടിയാണ് നമ്മൾ സദ്യ കഴിക്കുന്നത്. അപ്പം മറ്റ് കറികളുടെ ഉപ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനാണ് ഓലൻ കറി നമ്മൾ ഉപ്പില്ലാതെ ഉണ്ടാക്കുന്നത്. സാധാരണ സദ്യകൾക്ക് ആരും ഓലൻ കറി ഉപ്പ് ചേർത്ത് ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാക്കാറില്ല. ഇങ്ങനെയാണ് പൂർവികന്മാരെല്ലാം നമുക്ക് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല സുന്ദരമായ കറിയാണ്. അപ്പോൾ ഉപ്പ് ചേർക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഒരു ഒരു പ്രാവശ്യം ഒരു സദ്യ ഉണ്ണാൻ, ഒരു കല്യാണ സദ്യ ഉണ്ണാൻ പോയപ്പോൾ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ചോറുണ്ടേച്ചിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആൻറ്റി ആ ഓലൻ കറിക്ക് ഉപ്പ് ചേർക്കാൻ അവർ മറന്നു പോയെന്ന്. അപ്പോഴാണ് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, അല്ല മറന്നു പോയതല്ല, ഇങ്ങനെയാണ് സംഭവം എന്ന്. അന്നേരം പറയാം, ഇന്ന് വരെ എനിക്കതറിയാൻ പാടില്ലാത്തൊരു സംഭവമായിരുന്നു അത്, ഞാൻ കേട്ടിട്ടില്ല എന്ന്. അങ്ങനെ അറിയാൻ പാടില്ലാത്ത ഒത്തിരി കുട്ടികളുണ്ട് ഇങ്ങനെ എന്താണ് ഓലൻ കറിക്ക് ഉപ്പ് ചേർക്കാത്തതെന്ന്. ഇതാ സുന്ദരമായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank you.